തന്റെ പരിമിതികളെ മറികടന്ന് തെന്നിന്ത്യൻ ഭാഷകളിൽ തിളങ്ങി നിൽക്കുന്ന നടിയാണ് abhinaya. കാരണം പരിമിതി എന്ന് പറഞ്ഞാൽ അഭിനയയ്ക്ക് സംസാരശേഷിയും കേൾവിശക്തിയുമില്ല. മറ്റുള്ളവരുമായി സംസാരിക്കാൻ ഒരു ഇന്റർപ്രട്ടറുടെ സാന്നിധ്യം മിക്കപ്പോഴും താരത്തിനൊപ്പം കാണും. നാടോടികൾ, ശംഭോ ശിവശംഭോ, ഹുഡ്ഗാരു, ഏഴാം അറിവ്, മാർക്ക് ആന്റണി തുടങ്ങിയ സിനിമകളിലൂടെ തമിഴിലും മലയാളത്തിൽ Isaac Newton son of Philipose, one by two, the reporter തുടങ്ങി തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി അൻപത്തിയേഴോളം സിനിമകളിൽ abhinaya അഭിനയിച്ചു കഴിഞ്ഞു. പത്തു വർഷത്തിലേറെയായി സിനിമകളിൽ സജീവമായ താരം അധികം ഗോസിപ്പുകളിലൊന്നും ചെന്ന് പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ക്വാളിറ്റി കൂടെയുണ്ട്. എന്നാൽ നടൻ വിശാലിനെ abhinaya വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ അടുത്തിടെ പ്രചരിച്ചിരുന്നു. മാർക്ക് ആന്റണി എന്ന ചിത്രത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോവുകയാണെന്നുമുള്ള വാർത്തകൾ വന്നത്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് രണ്ടുപേരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ bigg boss season സിക്സിലെ മത്സരാർത്ഥികളെ അമ്പരപ്പിച്ചുകൊണ്ട് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ് abhinaya. കൂടെ Joju George ഉം bigg boss സീസൺ ഫൈവിലെ മത്സരാർത്ഥികളായ സാഗറും ജുനൈസുമുണ്ട്. ഈ സാഗറും ജുനൈസും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിന്റെ motion poster release Bigg Boss ഹൗസിൽ വച്ചാണ് ഇന്നലെ നടന്നത്. ത്രില്ലർ മോഡിലുള്ളതാണ് മോഷൻ പോസ്റ്റർ. നടനായ joju george രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ സിനിമയുടെ പേര് പണി എന്നാണ്. Joju George ഇന്റെ നായികയായാണ് abhinaya ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. നൂറ്റിപ്പത്ത് ദിവസത്തോളം ഷൂട്ട് ചെയ്ത സിനിമയാണ് പണി. ടെക്നിക്കലായും അല്ലാതെയും വലിയൊരു സിനിമയാണ് പണിയെന്ന് ജുനൈസ് പറഞ്ഞു. ഒത്തിരി പുതുമുഖങ്ങൾക്ക് സിനിമയിൽ joju george അവസരം നൽകിയെന്നും അവർ പറയുന്നുണ്ട്. ഈ സിനിമ തീർക്കുക എന്നത് വലിയൊരു പ്രോസസ്സായിരുന്നു. സിനിമ നിന്നു പോകുമെന്ന് കരുതിയിരുന്നു, പൈസ പോകുമെന്നും. ഈ ഒരു വർഷം ഞാൻ വേറെ ഒരു പടത്തിലും അഭിനയിച്ചതുമില്ല എന്നായിരുന്നു joju george പറഞ്ഞത്. തൃശൂർ ബേസായിട്ടുള്ള സിനിമയാണ് പണിയെന്നും ജോജു പറഞ്ഞു. നായികയായ abhinaya പരിമിതിയിലും ഡാൻസും അഭിനയവും എല്ലാം ചെയ്തുവെന്നും തന്റെ ഭാര്യയായിട്ടാണ് abhinaya അഭിനയിച്ചിരിക്കുന്നതെന്നും ജോജു പറഞ്ഞു. നീത പിള്ളയാണ് ഡബ് ചെയ്തിരിക്കുന്നതെന്നും ജോജു അറിയിച്ചു. ഹൗസിലെ അംഗങ്ങളുമായി സംവദിച്ച ശേഷം ജോജുവിനും സംഘത്തിനും bigg boss നന്ദി അറിയിക്കുകയും വിജയാശംസകളും നേർന്നു.